ആദ്യം തന്നെ താടാസന. പതിയെ കാലുകൾ നിങ്ങളുടെ ഷോൾഡർ വിഡ്ത്തിൽ വെക്കുക. ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ പതിയെ മുകളിലോട്ട് ഉയർത്തുക. മാക്സിമം സ്ട്രെച്ച് ചെയ്തുകൊണ്ട് കൈകൾ ഇന്റർലോക്ക് ചെയ്യുക. Then slowly again inhale and lift your body upward. ടോസിൽ നിങ്ങൾ ഫുൾ ബാലൻസിൽ നിൽക്കുക. Hold for three seconds. One, two, three. Relax. പതിയെ എക്സ്ഹേൽ ചെയ്തുകൊണ്ട് ബോഡി താഴ്ത്തുക. Then പതിയെ നിങ്ങൾ പോയതുപോലെ തിരിച്ചു വരിക. Relax. Take a deep breath. പതിയെ എക്സ്ഹേൽ ചെയ്തുകൊണ്ട് നിങ്ങളുടെ വലത്തെ കാൽ മടക്കി ഇന്നർ ഇന്നർ തൈ പ്ലേസ് ചെയ്യുക. Then again inhale ചെയ്തുകൊണ്ട് കൈകൾ മുകളിലോട്ട് റേസ് ചെയ്യുക. മാക്സിമം സ്ട്രെച്ച് ചെയ്ത് കൈകൾ കൂപ്പി പിടിക്കുക. Then focus on a single point. Hold for three seconds. One, two, three. Relax. പതിയെ ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ താഴ്ത്തുക. റിലാക്സ്. പതിയെ കാലുകൾ പഴയ സ്ഥാനത്തേക്ക് തിരിച്ചു വയ്ക്കുക. Take a deep inhalation. Exhale it completely. Relax. അടുത്തതായി സിറ്റിംഗ് ആസനാസിൽ അർദ്ധ ഉഷ്ട്രാസനയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. Then take a deep inhalation. Exhale it completely. Relax. പതിയെ വജ്രാസനയിലോട്ടിരിക്കുക. Then slowly നിങ്ങൾ ബോഡി ലിഫ്റ്റ് ചെയ്യുക. ഓക്കെ, then inhale ചെയ്തുകൊണ്ട് കൈകൾ മുകളിലോട്ട് ഉയർത്തി ബാക്കിൽ സപ്പോർട്ട് ചെയ്യുക. Then slowly exhale. Maximum നിങ്ങളുടെ ഹിപ്പിൽ സപ്പോർട്ട് ചെയ്തതിനു ശേഷം ഇൻഹേൽ ചെയ്തുകൊണ്ട് അപ്പർ ബോഡി ബാക്കിലോട്ട് ബെൻഡ് ചെയ്യുക. നെക്കൊക്കെ ബാക്കിലോട്ട് മാക്സിമം സ്ട്രെച്ച് ചെയ്യുക. Relax. One, two, three. Exhale ചെയ്തുകൊണ്ട് തിരികെ വരാം. Then slowly കൈകൾ റിലീസ് ചെയ്യുക. Then back to Vajrasana. Okay, relax.
അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് വക്രാസനയാണ്. പതിയെ നിങ്ങളുടെ വലത്തെ കാല് മടക്കി ഇടത്തെ മുട്ടിന്റെ ഭാഗത്തായിട്ട് പ്ലേസ് ചെയ്യുക. Then slowly exhale ചെയ്തുകൊണ്ട് റൈറ്റ് സൈഡിലോട്ട് ട്വിസ്റ്റ് ചെയ്യുക, ബോഡി ട്വിസ്റ്റ് ചെയ്യുക. Then slowly left കൈകൾ ഉപയോഗിച്ച് റൈറ്റ് ആംഗിളിൽ ഹോൾഡ് ചെയ്യുക. Then വലത്തെ കൈ പുറകിലോട്ട് നീക്കി വെക്കുക. ഈ പൊസിഷനിൽ മൂന്ന് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. In normal breath. One, two, three, relax. Inhale ചെയ്തുകൊണ്ട് കൈകൾ വിട്ട് നേരെ ഇരിക്കുക. Then slowly നിങ്ങളുടെ കാൽമുട്ട് നിവർത്തുക. കം ടു സ്ഥിതി, റിലാക്സ്. അടുത്തതായി പവനമുക്താസന. ഇരു കാലുകളും മടക്കി മാക്സിമം ചെസ്റ്റിനോട് അടുപ്പിക്കുക. Then slowly കൈകൾ ഉപയോഗിച്ച് കൈകൾ ഇന്റർലോക്ക് ചെയ്ത് ഷിൻ ബോണിൻ്റെ അവിടെ വെക്കുക. Then slowly exhale ചെയ്തുകൊണ്ട് തല മുകളിലോട്ട് ഉയർത്തി മുട്ടിൻ്റെ അവിടെയായി സ്ഥാപിക്കുക. One, two, three, relax. പതിയെ എക്സ്ഹെയിൽ ചെയ്തുകൊണ്ട് തല താഴ്ത്തുക. പതിയെ കൈകൾ റിലീസ് ചെയ്യുക. Then legs straight ആക്കുക. റിലാക്സ്. അടുത്തതായി ലൈയിങ് ആസനാസാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. Then first one Makarasana. ഒരു റിലാക്സിങ് പോസ്ചറാണ്. കൈകൾ ശരീരത്തോട് ചേർത്ത് വെക്കുക. Then slowly കൈകൾ മടക്കി വലത് കൈക്ക് മുകളിൽ ഇടത് കൈ സ്ഥാപിക്കുക. Then കഴുത്ത് പതിയെ നിങ്ങൾ കൈകളുടെ മുകളിലേക്ക് സ്ഥാപിക്കുക. കാലുകൾ പതിയെ അകറ്റി വെക്കുക. Then maximum relax ചെയ്തുകൊണ്ട് സ്ഥിതിയിലേക്ക് വരാം. One, two, three, relax. കാലുകൾ ചേർത്ത് വെക്കുക. പതിയെ കൈകൾ റിലീസ് ചെയ്യുക. ശരീരത്തോട് ചേർത്ത് വെക്കുക. റിലാക്സ്.
ॐ मित्राय नमः। ॐ रवये नमः। ॐ सूर्याय नमः। ॐ भानवे नमः।
ॐ खगाय नमः। ॐ पूष्णे नमः। ॐ हिरण्यगर्भाय नमः। ॐ मरीचे नमः। ॐ आदित्याय नमः। ॐ सवित्रे नमः। ॐ अर्काय नमः। ॐ भास्कराय नमः। ॐ श्री सवितृसूर्यनारायणाय नमः।